ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
S F I K S U സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ കെ എസ് യു വിദ്യാർത്ഥി നേതാക്കളെ വടക്കാഞ്ചേരി പോലീസ് കോടതിയിൽ ഹാജരാക്കിയത് മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച്. സംഭവം വിവാദമായതോടെ വടക്കാഞ്ചേരി S H O U K ഷാജഹാന് കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. തിങ്കളാഴ്ച എസ് എച്ച് ഒ കോടതിയിൽ ഹാജരാകണം എന്ന് കാണിച്ചാണ് വടക്കാഞ്ചേരി കോടതി നോട്ടീസ് നൽകിയത്. മുള്ളൂർക്കരയിൽ നടന്ന S F I K S U സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് കെ എസ് യു നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. സംഘർഷത്തിൽ എസ് എഫ് ഐ നേതാക്കൾക്ക് പരിക്കേറ്റിരുന്നു. ഈ കേസിൽ പ്രതികളായ കെ എസ് യു തൃശൂർ ജില്ലാ vice president Ganesh, K S U ജില്ലാ കമ്മിറ്റി അംഗം അൽ അമീൻ, K S U unit president Aslam എന്നിവരെയാണ് പോലീസ് മുഖംമൂടി ധരിപ്പിച്ച് കൈവിലങ്ങണിയിച്ച് വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയത്. ഇന്നുച്ചയോടെയായിരുന്നു സംഭവം. കോടതി മൂവരെയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനാണ് എസ് എച്ച്ഒക്ക് കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് സി ഐ ഷാജഹാൻ ഗണേഷിനെ അന്വേഷിച്ച് അർദ്ധരാത്രിയിൽ ഗണേഷിന്റെ വീട്ടിലെത്തിയത് വിവാദമായിരുന്നു. അർദ്ധരാത്രിയിൽ വീട്ടിലെത്തി മാതാപിതാക്കളെയും സഹോദരിയെയും എസ് എച്ച്ഒ അധിക്ഷേപിച്ചതായി ആരോപിച്ച് കെ എസ് യു രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. സംഭവത്തിൽ ഗണേഷിന്റെ മാതാപിതാക്കൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ രീതിയും വിവാദമായത്. S H O Shah Jahan C P എമ്മിന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിച്ച് കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുകയാണെന്ന് K P C C secretary John Daniel ആരോപിച്ചു. സി പി എമ്മിന്റെ നിർദ്ദേശാനുസരണം രാഷ്ട്രീയ താൽപര്യത്തോടെ പ്രവർത്തിക്കുന്ന ഷാജഹാൻ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നും ജോൺ ഡാനിയൽ പ്രസ്താവനയിൽ അറിയിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.